മുടി ഒന്നൊഴിയാതെ കറുപ്പിക്കും. ഒരാഴ്ചയിൽ ഫലമറിയാം. മുടിയുടെ ആരോഗ്യം എന്നത് എല്ലായ്പ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. പലപ്പോഴും മുടി കൊഴിച്ചിലും മുടി നരയ്ക്കുന്നതുമാണ് പലരെയും അസ്വസ്ഥതപ്പെടുത്തുന്നത്. മുടിയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതിനും മുടി കൊഴിച്ചിലും മുടിയുടെ അനാരോഗ്യവും ഇല്ലാതാക്കുന്നതിനും വേണ്ടി നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. എണ്ണ തയ്യാറാക്കാനായി വേണ്ട സാധനങ്ങൾ: 1. നെല്ലിക്ക എണ്ണ. മുടി വളർത്തുന്ന കാര്യത്തിൽ നെല്ലിക്ക വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. ഇത് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. ഇത് നമ്മുടെ മുടിയിൽ വരുത്തുന്ന മാറ്റം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നു. 2. ആവണക്കെണ്ണ. മുടിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ആവണക്കെണ്ണ നമുക്ക് ഉപയോഗിക്കാം. മുടി വളർച്ച ത്വരിതഗതിയിലാക്കുന്ന എണ്ണയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. 3. ബ്രഹ്മി. എല്ലാ ദിവസവും ബ്രഹ്മിയിട്ട് കാച്ചിയ എണ്ണ തേക്കുന്നതിലൂടെ മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ മുടിക്കുണ്ടാവുന്ന താരൻ, അറ്റം പിളരുന്നത് എന്നീ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും സാധിക്കുന്നു. ഹെർബൽ ഓയിൽ തയ്യാറാക്കേണ്ട വിധം: മുടിയുടെ വളർച്ച വേഗത്തിലാക്കുന്നതിനും മുടിക്കുണ്ടാവുന്ന മറ്റെല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുന്നതിനും വേണ്ടി ഈ 3 ചേരുവകളും വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ കാച്ചിയെടുക്കാവുന്നതാണ്. ഇത് മുടിക്ക് നൽകുന്ന ഗുണങ്ങൾ നിസ്സാരമല്ല. എല്ലാ ദിവസവും ഈ എണ്ണ തേക്കാം. ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ എണ്ണ തേക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: മുടി 4 ഭാഗത്തേക്കും വിഭജിക്കുക. ശേഷം ഉള്ളം കൈയിൽ അല്പം എണ്ണ എടുത്ത് ഇത് തലയോട്ടിയിൽ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയണം. എന്നാൽ കഴുകുന്നതിന് മുൻപ് ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും മുടിയിൽ എണ്ണ ഉണ്ടായിരിക്കണം. അത് മുടിയിൽ കാര്യമായ ഫലങ്ങൾ നൽകുന്നു. ആഴ്ചയിൽ 4 തവണയെങ്കിലും ചുരുങ്ങിയത് ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. മുടി ഒന്നൊഴിയാതെ കറുപ്പിക്കും. ഒരാഴ്ചയിൽ ഫലമറിയാം. മുടിയുടെ ആരോഗ്യം എന്നത് എല്ലായ്പ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. പലപ്പോഴും മുടി കൊഴിച്ചിലും മുടി നരയ്ക്കുന്നതുമാണ് പലരെയും അസ്വസ്ഥതപ്പെടുത്തുന്നത്. മുടിയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതിനും മുടി കൊഴിച്ചിലും മുടിയുടെ അനാരോഗ്യവും ഇല്ലാതാക്കുന്നതിനും വേണ്ടി നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. എണ്ണ തയ്യാറാക്കാനായി വേണ്ട സാധനങ്ങൾ: 1. നെല്ലിക്ക എണ്ണ. മുടി വളർത്തുന്ന കാര്യത്തിൽ നെല്ലിക്ക വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. ഇത് നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു.
ഇത് നമ്മുടെ മുടിയിൽ വരുത്തുന്ന മാറ്റം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നു. 2. ആവണക്കെണ്ണ. മുടിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ആവണക്കെണ്ണ നമുക്ക് ഉപയോഗിക്കാം. മുടി വളർച്ച ത്വരിതഗതിയിലാക്കുന്ന എണ്ണയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. 3. ബ്രഹ്മി. എല്ലാ ദിവസവും ബ്രഹ്മിയിട്ട് കാച്ചിയ എണ്ണ തേക്കുന്നതിലൂടെ മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ മുടിക്കുണ്ടാവുന്ന താരൻ, അറ്റം പിളരുന്നത് എന്നീ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും സാധിക്കുന്നു. ഹെർബൽ ഓയിൽ തയ്യാറാക്കേണ്ട വിധം: മുടിയുടെ വളർച്ച വേഗത്തിലാക്കുന്നതിനും മുടിക്കുണ്ടാവുന്ന മറ്റെല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുന്നതിനും വേണ്ടി ഈ 3 ചേരുവകളും വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ കാച്ചിയെടുക്കാവുന്നതാണ്. ഇത് മുടിക്ക് നൽകുന്ന ഗുണങ്ങൾ നിസ്സാരമല്ല. എല്ലാ ദിവസവും ഈ എണ്ണ തേക്കാം. ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ എണ്ണ തേക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: മുടി 4 ഭാഗത്തേക്കും വിഭജിക്കുക. ശേഷം ഉള്ളം കൈയിൽ അല്പം എണ്ണ എടുത്ത് ഇത് തലയോട്ടിയിൽ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയണം. എന്നാൽ കഴുകുന്നതിന് മുൻപ് ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും മുടിയിൽ എണ്ണ ഉണ്ടായിരിക്കണം. അത് മുടിയിൽ കാര്യമായ ഫലങ്ങൾ നൽകുന്നു. ആഴ്ചയിൽ 4 തവണയെങ്കിലും ചുരുങ്ങിയത് ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.